ഹായ് ഫ്രണ്ട്സ്, ORMA KITCHEN-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അധികം പുളിച്ചു പോകാതെ രുചികരമായ palappam തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായി ഇതേപോലെ മൂന്ന് കപ്പ് പച്ചരിയാണ് ഞാനിവിടെ എടുക്കുന്നത്. മൂന്ന് കപ്പ് പച്ചരി. ഇനി ഇത് നമുക്ക് വെള്ളമൊഴിച്ച് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. അരി കഴുകിയെടുത്ത് കഴിഞ്ഞു. കണ്ടോ, ഇതേപോലെ വൃത്തിയായി കഴുകണം. ശേഷം അതിലേക്ക് അതേ അളവിൽ തന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കേണ്ടത് ഈസ്റ്റാണ്. ഇതേപോലെ മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കണം. അതേ സ്പൂണിൽ തന്നെ രണ്ട് സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് അവലാണ്. ഇതേപോലെ വെളുത്ത അവൽ ചേർക്കുന്നതായിരിക്കും നല്ലത്. കാൽ കപ്പ് അവൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തേങ്ങാവെള്ളമാണ്. പഞ്ചസാര ഇട്ട് ഒരു ദിവസം വെച്ച തേങ്ങാവെള്ളമാണ്. ഇതുകൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കൈകൾ കൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അരിയും തേങ്ങയും ഈസ്റ്റും എല്ലാം കൂടി നല്ലതായിട്ട് ഇതുപോലെ തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പ് വെച്ച് മൂടി ഏഴ് എട്ടോ മണിക്കൂർ നമുക്കിത് വെക്കണം. ഏഴെട്ട് മണിക്കൂർ കഴിഞ്ഞു. ഞാനത് എടുക്കുമ്പോൾ നല്ല പരുവമായിരിക്കുന്നുണ്ട്. കണ്ടോ, നല്ല മണം വരുന്നുണ്ട് ഇപ്പോൾ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് മാവ് അരച്ചെടുക്കണം. അതിലൊഴിച്ച് കൊടുത്ത വെള്ളം മുഴുവൻ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും വെള്ളം ഒഴിച്ചാൽ മതി. ഇതാ നമ്മുടെ മാവ് റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്കിതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണം. പക്ഷേ ഇതുപോലെ തവി കൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മുടെ മാവ്. ഇനി നമുക്ക് ടൈറ്റായിട്ടുള്ളൊരടപ്പ് കൊണ്ട് അടച്ച് മാറ്റി വയ്ക്കാം. നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയം മാത്രം മതി. അരമണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്കിത് ചുട്ടെടുക്കണം.
ഇതുപോലെ ചൂടായി കിടക്കുന്ന പാലപ്പച്ചട്ടിയിലേക്ക് ഓരോ തവി വീതം ഒഴിച്ച് നമുക്കിത് ഓരോന്നായിട്ട് തയ്യാറാക്കി എടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള palappam റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോ ആയി നമുക്ക് കാണാം. Thank you.